അതാ അത് പാമ്പല്ലേ? അയ്യോ അയ്യോ, പേടിച്ചു. ഓ, ഞാൻ ചെമ്പരത്തിപ്പൂ പറിക്കാൻ വേണ്ടി പോവാണേ. പാമ്പാ അല്ലേ? ഓ, ഞാനത് പാമ്പോളെ വിചാരിച്ചു. എനിക്ക് പാമ്പ് പറഞ്ഞാൽ ഭയങ്കര പേടിയാ. ഞാൻ കാണിച്ചു തരുന്നത് അവിടെ താഴെ കിടക്കണുണ്ടോ, അതിങ്ങനെ ചുരുണ്ട് കിടക്കണേ. അപ്പൊ ഞാൻ വിചാരിച്ചു പാമ്പായിരിക്കും. രാവിലെ ഉറക്കം എണീറ്റിട്ട് നമ്മൾ എവിടേക്കാ പോകുന്നതെന്നറിയാം. ഞാനൊക്കെയും കൂടെ ഇതാ അവിടെ ചെടിയിൽ നിറയെ ചെമ്പരത്തി പൂവുണ്ട്, അത് പറിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലില്ല. ഞാൻ ചെമ്പരത്തിപ്പൂ വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കേ. എനിക്ക് ബ്ലഡിന്റെ കുറവൊക്കെ ഉണ്ട്, അപ്പോൾ നല്ല സുഖമില്ലാതിരിക്കുവാണ്. അപ്പോൾ ഇതുണ്ടോ, രാവിലെ എണീച്ച് മുഖമൊക്കെ വീങ്ങിയിട്ട് നടക്കൂ ഇക്കാ, നടക്ക, എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പറിക്കൂ പൂവ്. അച്ചു കടയിൽ പോവാണേ. നോക്കി പോട്ടെ മോനെ, ഹെൽമെറ്റാ? ശരി, നോക്കി പോയിട്ടാ. ഇക്ക അവിടെ നോക്കി നിൽക്കണേ. പാടം വരമ്പൊക്കെയാണ്, പക്ഷെ പാമ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ലല്ലോ. ഇതാണ് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലുള്ള പാടം കേട്ടോ. നല്ല രസമാണ് രാവിലെ എണീച്ച് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, ഇതാണ് ഇത് കരിനെച്ചി എന്നല്ലേ പറയുക ഈ ഇല? ഈ ഇലയുണ്ടല്ലോ, ഈ ചെടി കരിനെച്ചി എന്ന് പറയും. ഈ വായ്പുണ്ണിനൊക്കെ പഴയ ആൾക്കാർ നമുക്ക് മരുന്ന് പറഞ്ഞു തരുന്നതാണ് ഇത്. ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറേ പേർക്ക് അറിയും ഇത്. വായിൽ പുണ്ണ്, കുടലിൽ പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വായിലിട്ട് ചവച്ചിട്ട് അതിന്റെ നീരിറക്കിയാൽ മതി എന്ന് പറയും. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എന്നോട് ഒരുപാട് പേര് പറയും ഇങ്ങനെ കഴിക്കണമെന്ന്, ഞാൻ കഴിക്കാറില്ല. രാവിലെ ഉറങ്ങി എണീച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം ഫ്രണ്ടിൽ വന്നിരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് നാഷ്ട കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നുള്ളൂ. അപ്പോഴേക്ക് ചെമ്പരത്തി പൂ പറിക്കാൻ വന്നതാണ്. ഇത് നമുക്കറിയുന്നവരുടെ തൊടിയാണ്. അപ്പോൾ ഈ പൂവൊക്കെ വെറുതെ കൊഴിഞ്ഞു പോവല്ലേ. അപ്പോൾ ഇതിലുണ്ടാകുന്ന പൂവൊക്കെ ഞാനും ഇക്കയും കൂടെ വന്നിട്ട് പറിക്കും ആവുമ്പോൾ. എന്താ വെച്ചാൽ ഞാൻ ഡെയിലി ചെമ്പരത്തിപ്പൂ, ആ കാലിൽ മുള്ള് കുത്തുന്നുണ്ട് ഇപ്പൊ. ഇനി മുള്ളാണോ പാമ്പാണോ പടച്ചോൻ കാക്കട്ടെ റബ്ബേ. എനിക്ക് പാമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാ. നടക്കുക, അതുവരെ പോയിട്ട് വരാം. താഴെ നോക്കി നടക്കണേ, മുള്ളുണ്ട് ഇവിടെ. അതിപ്പോൾ ഇതൊക്കെ നട്ടിട്ടിന് പെട്ടെന്ന് വന്നു കേട്ടോ. ഈ ഒരു പാടത്ത് മാത്രം. മറ്റേ പാടത്തുള്ള പഞ്ചല്ലേ, ഇതിന് പഞ്ചെന്നല്ലൊക്കെ പറയാ പാലക്കാട് ഭാഷയിൽ പഞ്ച പറയും. എന്റെ വീട്ടിലുള്ള ആൾക്കാർ കൃഷിക്കാരാണ് പണ്ട് കേട്ടോ. ഞാൻ ചെറുതായിരിക്കും, ഇപ്പോഴും കൃഷിയൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്, അവർക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട്. വാപ്പുള്ള കാലത്ത് തന്നെ പാട്ടത്തിനാണ് കൊടുത്തിട്ടുള്ളത്. എന്റെ ചെറുപ്പത്തൊക്കെ കൃഷി എല്ലാവരും അതിൽ നിന്നാണ് നെല്ല് ഇതൊക്കെ വീട്ടിൽ പണിക്കാരനെ വെച്ച് അതൊക്കെ എടുക്കും. പിന്നെ പിന്നെ നമുക്ക് ആ ചോറ് ഇതാവാണ്ട് വേറെ അരി മേടിക്കാൻ തുടങ്ങുമല്ലോ. ഇപ്പം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അരിയൊക്കെ പുറമേക്ക് കൊടുത്തിട്ട് നമ്മൾ വേറെ വേറെ അരി മേടിക്കും. പോളിഷ് ചെയ്ത അരി എന്നൊക്കെ പറയില്ലേ, വെള്ളരി, ജയ, അങ്ങനെയൊക്കെ. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത അരി എന്ന് പറയുമ്പോൾ പണ്ട് മറ്റേ ചോന്നരിയുടെ ചോറല്ലേ, അത് നമുക്ക് വളർന്നപ്പോൾ പിന്നെ അങ്ങനെ ഇഷ്ടമില്ലാണ്ടായപ്പോൾ അങ്ങനെ മാറ്റാൻ തുടങ്ങി. ഇപ്പം എല്ലാവരും കഴിക്കുന്ന അതാണല്ലോ, മട്ടയരിയൊന്നും അധികം ആരും കഴിക്കില്ല. ഇവിടെ ഇക്കാക്ക് മട്ടയരി ഇഷ്ടമാണ്, പക്ഷെ പിള്ളേർ കഴിക്കാത്തതുകൊണ്ട് എന്താ പറയുക, പിന്നെ ജയ അരിയാണ് കഴിക്കുന്നത്. ആ, ഈ പൂവൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് പാടത്ത്. ഇതൊക്കെ എന്ത് പൂവൊക്കെ ഇത്? എന്തോ പാടൊക്കെ കാണാൻ എന്ത് ഭംഗിയുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള റോഡ് ഉണ്ടോ, ടൗണാണ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിക്കാൻ ഇതുണ്ട്. വീട്ടിലേക്ക് അടുത്ത് തന്നെയാണ്, റോഡിൻ്റെ സൈഡ് തന്നെയാണ് വീട്. പക്ഷെ കുറച്ചൊരു വളവ് തിരിഞ്ഞ് വേണം വീട്ടിൻ്റെ അകത്തോട്ട് വരാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടെയൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ കാണിച്ചു തരാം. ഇതുണ്ടോ ഈ സൈഡൊക്കെ, അവിടെ ഒരു ഒന്നല്ല രണ്ട് പട്ടപ്പര വീടുണ്ട്. ഇത് വീടല്ലേ രണ്ടെണ്ണം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നടക്കും, ഞാനിക്കും കൂടെ ഈ ചെമ്പരത്തിപ്പൂ പറിക്കാൻ വരുമ്പോൾ ഇങ്ങനെ നടക്കാൻ വരും. വെയിൽ കണ്ടിട്ട് ഇക്കാൻ്റെ മുഖത്തൊക്കെ. ഓ, ഇവിടെ ഒരുതിരി മുള്ളിലൊക്കെ ഇങ്ങനെ ഈ പാടത്തിനുള്ളിലൊക്കെ ഇല്ലേ നിറയെ ഞണ്ടുകളുണ്ടാവും, ഞണ്ട്. നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ. ഇതൊക്കെ ഇനിയും കുറേ വർഷം കഴിയുമ്പോൾ ഇതൊക്കെ എടുത്തു വന്ന് പറ്റും. ഇനിയുള്ള എന്താ പറയുക പരമ്പരകൾ കാണാൻ പറ്റാത്ത ഒരു ഇതാവും തോന്നുന്നുണ്ട്. എന്താ പറഞ്ഞാൽ എല്ലാവരും പാടങ്ങളിലെ വീട് കെട്ടുക. അപ്പോൾ ഈ വീടുകളൊക്കെ പാടത്തിനകത്താണ്. അപ്പം ഞാൻ എൻ്റെ ചെറുപ്പത്ത് ഉണ്ടായിരുന്ന പാടമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ വീടുകളാണ് ഞങ്ങളുടെ നാട്ടിലെ ഒക്കെ വലിയ വലിയ വീടുകൾ വന്നേ. ഞാൻ ചെമ്പരത്തിപ്പൂ കൂടെ കാണിച്ചു കൊടുക്കുക. ഇതാണ് ചെമ്പരത്തിപ്പൂ കണ്ട. ഇത് വേണമെങ്കിൽ ഒന്ന് ചെവിയിലും വെക്കാം, വേണമെങ്കിൽ ചെവി വെക്കാം, അത്രയേ ഉള്ളൂ. തലയിൽ മൂള വളർന്നാലേ ചിലപ്പോ ചിരിക്കണം. ഇവിടെ നിറയെ ഇവര് വേലിൻ്റെ ഇതിൽ വെച്ചിരിക്കുന്ന ഫുള്ള് ചെമ്പരത്തി ഇലകളാണ്. എത്ര?
വേലിത്തറി.
ആ, അതെ അതെ, വേലിത്തറി വെച്ചിരിക്കുന്ന ഫുള്ള് ഇതാണ്. പണ്ട് കേട്ട പണ്ടുള്ളവർ സംസാരിക്കുന്നൊക്കെ ഇതായിട്ട് മനസ്സിലായി. ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കലില്ലല്ലോ. ഇതൊക്കെ പണ്ടുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞു തരും, വയസ്സായ ആൾക്കാർ. അതൊക്കെ എന്ത് രസമാണെന്നറിയോ. വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സായ ആൾ വേണം, ഒരു ഉമ്മയും പാപ്പയും. പണ്ട് നമ്മുടെ വീട്ടിൽ ഉമ്മാൻ്റെ ഉമ്മ, ഇപ്പം ഉമ്മാൻ്റെ ഉമ്മയൊക്കെ ഉണ്ട്, ഉമ്മാൻ്റെ വാപ്പയില്ല, വാപ്പാൻ്റെ ഉമ്മ വീട്ടിലുണ്ടായിരുന്നു. അവർ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരും. ഉമ്മമാക്കിപ്പോൾ നല്ല സുഖമില്ലാതിരിക്കുകയാണ്. ഇത് പിടിച്ചേക്ക. ആ, ഇതാണ് കരിഞ്ഞിച്ചി. അപ്പോൾ ഇതുണ്ടോ അതിന് വായ്പുണ്ണിന്, കുടൽപ്പുണ്ണിന്.
ചായക്ക്, വെറുതെ ചായക്ക്.
ഇക്കൻ്റെ വാപ്പ എനിക്ക് പറഞ്ഞു ഒരിക്കൽ വീട്ടിൽ വായ്പുണ്ണ് വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതുമാതിരി അപ്പുറത്ത് മേടിച്ച് വലിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന്. പക്ഷെ ഞാൻ കഴിച്ചില്ല, ഭയങ്കര കഷ്പാത്രേ. പക്ഷെ നല്ല ഔഷധ ഗുണമാണ് ഇല്ലേക്കാ. ഈ പാടത്തത് ഇവിടെ അത് നിറയെ വെച്ചിട്ടുണ്ട്.
പെട്ടെന്ന് മാറും.
ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ വേലിൻ്റെ ഇതിൽ വെച്ചിട്ടുള്ളത് കരിനെച്ചി, ചെമ്പരത്തി, പിന്നെ ഇത് സീമക്കൊന്ന, സീമക്കൊന്ന എന്ന് പറയും. ഭയങ്കര സ്മെല്ലാട്ടോ. ചെറുപ്പത്തൊക്കെ ഈ ഇലയൊക്കെ പറിച്ച് കളിക്കും നമ്മൾ. അയ്യോ, അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് കേട്ടോ. മരിച്ചാലും മറക്കാൻ പറ്റില്ല ആ ചെറുപ്പകാലത്തുള്ളതൊക്കെ. ഇങ്ങേരും ഞാനും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ഇക്ക ആ പിന്നെ ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതിനൊക്കെ അതാണ് പറഞ്ഞത്, നാട്ടിൻപുറങ്ങളിൽ മാത്രം കാണാൻ പറ്റുന്നതാണിത്. ഈ ചെടിയിലൊരു കായ ഒരിക്കൽ കഴിച്ചിട്ടുണ്ടോ? മഷിക്കായ. അയ്യോ, ഞാനൊക്കെ എത്ര കഴിച്ചിട്ടുണ്ടോ അറിയോ. അതിങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതാ. നോക്ക്, ചെമ്പരത്തിയൊക്കെ താഴെ വീണ് കിടക്കുന്നു. അപ്പം രണ്ട് അച്ചിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പുറത്തേക്ക് കടയ്ക്ക് പോയി, ടൗണിലേക്ക്. കണ്ടോ, അത് റോഡ് സൈഡാണേ. നോക്കി എന്ത് കാറ്റാന്ന് പറയാം, എന്ത് രസമാണെന്ന് അറിയാം, നല്ല രസമുണ്ട്. ഞങ്ങൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ രാവിലെയും വൈകുന്നേരത്തെ രാത്രിയൊക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കും. എന്താണെന്ന് വെച്ചാൽ നല്ല രസമാണ്, പാടമൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റല്ലേ. പിന്നെ പണ്ട് ഞങ്ങളുടെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, പാടത്തിൻ്റെ സൈഡിൽ കൂടെ വേണം ഉമ്മാൻ്റെ വീട്ടിൽ പോകാൻ. അപ്പോൾ റോഡുണ്ട്, അന്നൊന്നും വണ്ടികളൊന്നും അങ്ങനെ ഇല്ലല്ലോ. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു പോകുന്നു. അപ്പോൾ ഇത് ഇതുമാതിരി പനകൾ, എന്നിട്ട് ഇതിൽ എന്തൊക്കെ ആ പനയിലുള്ള ആ കായിൻ്റെ എന്താ പറയുക, പന നൊങ്ക്, അതിങ്ങനെ താഴെയൊക്കെ പഴുത്ത് പഴുത്ത് വീണ് കിടക്കും. അതൊക്കെ എടുത്ത് കഴിക്കും. ഒരു ഇഞ്ചിൻ്റെ ടേസ്റ്റ് പോലെ ഒരു മധുരം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് റോഡ് എന്ന് പറഞ്ഞത് കണ്ടോ. ഇവിടെ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ റോഡാണ്. നമുക്ക് വീട്ടിൽ പോയിട്ട് വരാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. ഇത് കണ്ടോ, പാടത്തിൻ്റെ സൈഡ് വാഴയും ഇതൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പാടാണ്. ഞാൻ രാവിലെ വൈകുന്നേരത്തെ ഇതൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇക്കതെ വീട്ടിനകത്ത് പോയി. അപ്പുറത്ത് ഫുള്ള് പാടാണ് കേട്ടോ. അവിടെ അപ്പുറത്ത് വീടില്ല. ഇപ്പം ഞാൻ കാണിച്ചില്ല രണ്ട് പട്ടപ്പര വീട്. അത് ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്കൊരു 5-6 വീടുകളുണ്ട്, അത്രയേ ഉള്ളൂ. ഇവിടെ രണ്ട് വാർപ്പ് വീടും ബാക്കിയൊക്കെ പട്ടപ്പര വീട്. അങ്ങനെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. ഇതാണ്ടേക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ വന്ന് നിൽക്കും ഇവിടെ. കണ്ട, ഈ മതിലിൻ്റെ സൈഡ് വന്ന് നിന്ന് പാടം നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. രാവിലെ എണീച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
ഉറങ്ങി എണീച്ചിട്ട് വല്ലാതിരിക്കുന്നു മുഖമൊക്കെ. അതുമല്ല, കുറച്ച് സുഖമില്ലാണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായി ബ്ലഡ് കുറവും ഇതൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാണ്. രാവിലെ എണീക്കുമ്പോൾ ഒക്കെ ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളൊക്കെയാണ്. ഇൻഷാ അല്ലാ പടച്ചോൻ വേഗം മാറ്റി തരട്ടെ. എനിക്ക് കുറേ നേരം നിൽക്കാനോ ഒരുപാട് നടക്കാനോ ഒന്നും പറ്റുന്നില്ല. ബ്ലഡിൻ്റെ കുറവും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം ഇൻഷാ അല്ലാ ശരിയാവും. ഇടയ്ക്ക് ഇപ്പോൾ ചെറിയ ചെറിയ രീതിക്ക് അസുഖങ്ങൾ ഇതൊക്കെ എല്ലാവർക്കും ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടിയിട്ടാണ് ഈ വയ്യായി എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ശരിയാവും. അപ്പോൾ പടച്ചോൻ വേഗം മാറ്റി തരട്ടെ. എല്ലാവരും എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും നന്നായിരിക്കട്ടെ. പടച്ചോൻ എല്ലാവർക്കും ആയുസ്സാരോഗ്യം തരട്ടെ, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇക്ക വീട്ടിനകത്ത് പോയി. എന്താ വെച്ചാൽ കുറേ നേരമായി ഞങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നു. ഇനിയിപ്പോൾ ഇക്ക ചായ കുടിക്കണം തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ചായ ഇടാൻ പോയതായിരിക്കും. ഇക്കൊക്കെ ചായ വേണം തോന്നി പോയി ചായ ഇടും. എനിക്ക് ഇക്കാക്കും. പിള്ളേർക്കാകെ ഒരു ദിവസം 2 ചായ കൊടുക്കുള്ളൂ, രാവിലെയും വൈകുന്നേരത്തെ. അവർ അതേ കുടിക്കുള്ളൂ. ഞാനിക്ക ഒരു ദിവസം 3-4 ചായയൊക്കെ കുടിക്കും. ഇക്ക നന്നായിട്ട് ചായ ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.